ഓരോ മീനൊക്കെ ഓരോന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു കഴിഞ്ഞാൽ. ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് Kollam Vaddy കടപ്പുറത്താണ്. Kollam Vaddy കടപ്പുറത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് ദാ നമ്മുടെ സെന്റ് ആന്റണി ഫിഷ് സ്റ്റാൾ. അപ്പോൾ സുനിത ചേച്ചിയുടെ കടയാണ്. അപ്പോൾ നമുക്കത് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മീനൊക്കെ ആണെങ്കിൽ ഏകദേശം തീരാറായിട്ടുണ്ട്. സാധാരണയായിട്ട് ഇവിടെ വരുന്ന സമയത്താണെങ്കിൽ ഇഷ്ടം പോലെ മീനുണ്ട്. അപ്പോൾ ഏകദേശം മീനൊക്കെ തീർന്നിട്ടുണ്ട്. ഇതാ ഇവിടെയാണെങ്കിൽ ഒരു ചേച്ചിയാണെങ്കിൽ ഇതാ മീനെല്ലാം കട്ട് ചെയ്ത് സംഭവം കൊടുക്കുന്നുണ്ട്. മീൻ കട്ട് ചെയ്തും കൊടുക്കും, അതോടെ അല്ലാതെ ക്ലീൻ ചെയ്തൊക്കെ കൊടുക്കും. അപ്പോൾ ചേച്ചിയാണെങ്കിൽ സുനിത ചേച്ചി തോന്നിക്കാണ് നമുക്ക് അതിൻ്റെ വിലയുടെ ഡീറ്റെയിൽസ് ഒക്കെ ആണെങ്കിൽ നമുക്കൊന്ന് ചോദിക്കാം. ചേച്ചി ഒന്ന് വരുമോ?
ചേച്ചി വാ, ഒന്ന് പരിചയപ്പെടട്ടെ.
ചേച്ചിയെ ഒന്ന് പരിചയപ്പെടാം.
ഒന്ന് പരിചയപ്പെടു.
ചേച്ചി ഭയങ്കര തിരക്കിലാണ്. ഐസൊക്കെ ഒന്ന് ജസ്റ്റൊക്കെ ഒന്ന് ഇട്ട് ഓക്കെ എല്ലാം സെറ്റ് ചെയ്ത് സംഭവം തരികയാണ്. ഓക്കെ ചേച്ചി, എന്തൊക്കെയാണ് നമ്മുടെ ഈ കടയുടെ പ്രത്യേകതകൾ?
പ്രത്യേകതയെന്ന് വെച്ചാൽ നല്ല മീൻ വിൽക്കും.
ആ
ഒരാ കസ്റ്റമർ ഒരാൾ വരുന്ന അടുത്ത ആളെ ഇവിടെ കൊണ്ടുവരും.
ആ
ഇവിടുത്തെ കച്ചവടം എന്ന് വെച്ചാൽ ഗ്രൂപ്പിലുണ്ട്, രണ്ട് ഗ്രൂപ്പുണ്ട്.
WhatsApp group.
ആ വാട്സപ്പ് ഗ്രൂപ്പിൽ 500 പേരുണ്ട്.
ഓക്കെ, അപ്പം മീൻ ഫ്രഷ് വരുന്നതനുസരിച്ച് നിങ്ങൾ ഫോട്ടോസ് ഇടും.
ഫ്രഷ് ഇവിടെ ആഴ്ചയിൽ ഒരു ആഴ്ച 2-3 വട്ടം ഇവിടെ കട തുറക്കത്തില്ല. പച്ച മീനുണ്ടെങ്കിലും ഞങ്ങൾ ഇടത്തുള്ളൂ, മറ്റുള്ള മീനൊന്നും ഞങ്ങൾ ഇടത്തില്ല.
ഓക്കെ ഓക്കെ, ഇടത്തില്ല.
ഫ്രഷ്
അപ്പോൾ ഇവിടുത്തെ മീന് പൊതുവെ Kollam ത്ത് നിന്ന് മാത്രമാണോ വെളിയിൽ നിന്നെല്ലാം വരുമോ?
ഞങ്ങൾ പൂവാറ് പോവും, വിഴിഞ്ഞത്ത് പോവും,
അവിടെ നിന്ന് മീനെടുത്ത് ഇവിടെ കൊണ്ട് വിൽക്കാറുണ്ട്.
കൊണ്ടുവന്ന് വിൽക്കാറുണ്ട്.
ഓക്കെ, നമുക്കിവിടെ ഇപ്പോൾ എന്തൊക്കെ മീനുണ്ട്?
ഇവിടെ കിളിമീനുണ്ട്, വട്ടവള്ളിപ്പാര കിളിമീനുണ്ട്.
കിളിമീൻ ഓരോന്നായിട്ട് കിളിമീൻ. കിളിമീൻ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇന്നത്തെ റേറ്റ് 400 രൂപ,
400. ഒന്ന് ജസ്റ്റ് ഒന്ന് ഓരോന്നായിട്ട് ഓരോ മീനൊക്കെ ഓരോന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു കഴിഞ്ഞാൽ. കിളിമീൻ ഫ്രഷ് ആണെന്ന് ചേച്ചി എന്നെ കാണിക്കണം. ഇന്നത്തെ റേറ്റ് 400. ഓരോ ദിവസം റേറ്റ് വ്യത്യാസപ്പെടും.
വ്യത്യാസം വരും.
ഓക്കെ, ഇനി അടുത്തത്
അടുത്ത ആവോലിപ്പാര 450.
ആവോലിപ്പാര 450. ആവോലിപ്പാര 450. ഓക്കെ, നമ്മളിനി അടുത്ത അയിലയിലോട്ട് എത്തിക്കുകയാണ്.
പിന്നെ അയില 350.
അയില 350. അയില ഇതാ ഓരോ സംഭവങ്ങളും ചേച്ചി അതിന് ഫ്രഷ് ആണോ ഇല്ല എന്നുള്ള സംഭവം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ കൊഞ്ച് തീർന്നു, ഇത്രയേ ഉള്ളൂ.
കൊഞ്ച് കുറച്ചേ ഉള്ളൂ അല്ലേ? തീർന്നല്ലേ? ഏകദേശം തീർന്നു. സാധാരണ ഫുള്ളായിട്ട് വരുന്നതാണല്ലേ? നമ്മളെപ്പം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫുള്ളായിരിക്കുമല്ലോ മീൻ.
ആ കൊഞ്ച് കാണും. ഈ കൊഞ്ച് മാത്രമല്ല, വലിയ കൊഞ്ച് കാണും.
കൊഞ്ചെങ്ങനെയാണ് റേറ്റ് വരുന്ന? വലിയ കൊഞ്ചും കാണും. ഓക്കെ, ഇത് കടലിലെ കൊഞ്ചല്ലേ? ഇതെങ്ങനെയാണ് റേറ്റ്?
അത് 350 രൂപ കിലോ.
350. കായലിലെ മത്സ്യങ്ങളും ഇവിടെ കാണാറുണ്ടോ?
അതിവിടെ ഒന്നും കാണത്തില്ല.
ഇല്ല,
കായലിലെ മീനെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരിടത്തും ഇല്ല.
ഒരിടത്തും ഇല്ല. ഓക്കെ, ഇനി അടുത്ത കുട്ടിച്ചൂര.
പിന്നെ ചൂര 350
ഇത് 350.
കിലോ. രണ്ടെണ്ണം തൂങ്ങും, ഒരെണ്ണം തൂങ്ങും, രണ്ടെണ്ണം തൂങ്ങും.
ഓക്കെ ഓക്കെ, ഒരെണ്ണം തൂങ്ങും, രണ്ടെണ്ണം തൂങ്ങും. 350 രൂപ. അതിനനുസരിച്ചിട്ട് റേറ്റ് സംഭവം വ്യത്യാസപ്പെടും. ഇനി അടുത്ത കൂന്തൽ. കൂന്തൽ കണവ.
പിന്നെ കണവ 450 വലിയ വലിയ കണവ, സൂചി കണവയാണ്
അതൊന്നൊന്ന് 2-3 പീസുകളൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. 450 കിലോ
50.
കണവ 450 കിലോ വരുന്നത്. ഓക്കെ, നമ്മുടെ ഈ കടയിൽ എത്ര മണിക്കാണ് തുടങ്ങുന്ന കട?
ഇവിടെ 4:30 മണിയാകുമ്പോൾ തുടങ്ങും. ഒരു 10-11 മണി വരെ കാണും.
10-12 മണി വരെ. മീൻ പെട്ടെന്ന് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നിൽക്കും.
11 മണി വരെ കാണും. മീൻ 8 മണിക്ക് 10 മണിക്കും തീരും, 11 മണിക്കും തീരും.
ഓക്കെ, അപ്പോൾ നമുക്കിതാ ഓക്കെ, അപ്പം നമുക്കിതാ ഇവിടെ വേറൊരു ചേച്ചിയുണ്ട്.
ചിലപ്പോൾ നേരത്തെ
ആ ചേച്ചിയുടെ അടുത്ത് ഡീറ്റെയിൽസ് ഒന്ന് ചോദിക്കാം. കൊഞ്ച് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി, ഇത് എത്ര കിലോ കൊഞ്ചുണ്ട്?
അര കിലോ കൊഞ്ചോളൂ മോനെ.
അര കിലോ കൊഞ്ചേ ഉള്ളൂ. ക്ലീൻ ചെയ്ത് കൊടുക്കാം. ക്ലീനിങ്ങിന് പ്രത്യേകിച്ച് പൈസ ഉണ്ടോ?
ഇല്ല.
ഇല്ല.
പിന്നെ ഒരു കായ.
ഓക്കെ, ആ മീൻ ആ ചൂര കട്ടിങ് ഉണ്ടോ ഇപ്പോൾ?
പറ മോനെ. ആ, ഇപ്പൊ കട്ട് ചെയ്യണം.
ഓക്കെ ഓക്കെ, ചൂരയും കൂടെ കട്ടിങ് നമ്മളൊന്ന് കാണിച്ചു തന്നെയാണ്. ഇപ്പോൾ ചൂരയും കൊഞ്ചും ഏത് സംഭവം ഉണ്ടെങ്കിലും ഇവിടെ നിന്ന് കട്ടിങ്ങും സംഭവം ഫ്രീ ആണല്ലേ?
ഉം.
വലിയ മീനായാലും ശരി കട്ടിങ് ഫ്രീ ആണ്.
ഉം. ഉം.
ചേട്ടാ, ഇവിടുത്തെ പ്രത്യേകത എന്താണ്?
ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിച്ച് മീൻ വാങ്ങാം. മീനേ വിശ്വസിച്ച് വാങ്ങാം നമുക്ക്.
വാങ്ങാൻ പറ്റും,
വിശ്വസിച്ച് വാങ്ങാം. വിശ്വസിച്ച് 100% വിശ്വസിച്ച് വാങ്ങാം.
ഫ്രഷ് മീൻ തന്നെ കിട്ടും,
ഫ്രഷ് മീൻ ഉണ്ടെങ്കിൽ മാത്രമേ വിൽക്കത്തുള്ളൂ.
വിൽക്കത്തുള്ളൂ.
ആ അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റുള്ള കടകളിലാണെങ്കിൽ എപ്പോഴും മീൻ കാണും.
വാക്കുകളടുത്ത് എപ്പോഴും മീനാണ്.
ആ,
ഇവിടെ മീനുള്ള ദിവസം നമ്മൾ വിളിച്ച് ചോദിച്ചാൽ നമ്മുടെ ഉണ്ടെന്ന് പറയില്ല. ഫ്രഷ് മീൻ മാത്രമേ വിൽക്കത്തുള്ളൂ ഇവിടെ. ഫ്രഷ് അല്ലാത്ത ഇത് നമുക്ക് മറിച്ചൊരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഫ്രഷ് മീൻ മാത്രമേ വിൽക്കുള്ളൂ, ഉണ്ടായിട്ടില്ല. എത്ര കാലമായിട്ട് ഇവിടെ നിന്ന് മീൻ വാങ്ങിക്കുന്നുണ്ട്?
ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവിടുന്ന് തന്നെ അതിൻ്റെ വർഷങ്ങളായിട്ട് നമ്മൾ വാങ്ങിക്കുന്നുണ്ട്.
വർഷങ്ങളായിട്ട് മീൻ വാങ്ങിക്കാറുണ്ട്. ഇന്ന് എന്താണ് വാങ്ങിക്കാൻ വേണ്ടി വന്നാ?
ഇന്ന് അത് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കാനായിട്ട് വന്നതാണ്.
Okay okay okay.
എന്നാണ് ഞാൻ കൊട്ടിയത്തുനിന്നാണ് വരുന്നത്.
ആ
ഇവിടെ 4-5 വർഷമായിട്ട് തന്നെയാണ് ഇവിടുന്ന് വാങ്ങുന്നത്.
ആ
എപ്പോഴും നല്ല ഫ്രഷായിട്ടുള്ള മീനേ കിട്ടുകയുള്ളൂ.
ആ
പിന്നീട് ആഴ്ചയിൽ 3-4 ദിവസം ഇവിടെ തുറക്കുകയുള്ളൂ.
ഓക്കെ Okay okay okay.
ഫ്രഷ് ഉണ്ടെങ്കിൽ മാത്രമേ തുറക്കുകയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ്.
ഇന്ന് എന്ത് മീൻ വാങ്ങിക്കാനാണ് വന്നത്?
ഞാനെന്ന് പറഞ്ഞിട്ട് അയിലയും വാങ്ങിയോണ്ട് പാരയുണ്ടെന്ന്, ആവോലിപ്പാര, പിന്നീട് കിളിമീൻ.
ആ ആ ആ കിളിമീൻ എല്ലാം വാങ്ങിക്കും.
ഇത് ഞാൻ 3 ഐറ്റംസ് ഞാൻ എടുക്കുന്നുണ്ട്.
3 ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടി നേരത്തെ തൊട്ട് വിളിച്ച് ചോദിച്ചിട്ടാണോ വരുന്നത്?
അതെ അതെ, എനിക്ക് ഞാൻ ഇവിടുത്തെ ഗ്രൂപ്പിലുള്ള അവരെല്ലാവർക്കും ഗ്രൂപ്പുള്ളതാണ്.
Okay okay okay.
ഗ്രൂപ്പുകാർക്കും ഇവരെല്ലാവരും കറക്റ്റായിട്ടും എവറി ഡേ മെസ്സേജ് കൊടുക്കുന്നുണ്ട്.
Oh okay
ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാത്തിനും മെസ്സേജ് തരും നമുക്ക്.
okay okay okay, thank you thank you.
Okay, thank you.